Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിന്നത് മൈക്കൊക്കെ ആയിട്ടാട്ടോ വന്നതാണ്. അപ്പോൾ വേറൊന്നുമല്ല, അപ്പം ഞാനിന്ന് വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഓസ്മോ പോക്കറ്റിലാണ്. അപ്പോൾ ഈ സംഭവം വാങ്ങിച്ചതിന് ശേഷം ഇതുവരെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എനിക്കിതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് അറിയാത്ത കാരണം. അപ്പം ഇത് ഇന്ന് ജസ്റ്റ് ഇതിൽ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു വീഡിയോ എടുത്തിട്ട്. എന്തായിരിക്കും അവസാനം എന്നറിയില്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ രാത്രിയായിട്ടാ, എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല, ഒരു സുഖമില്ല. വിമലാണെങ്കിൽ ഷിഫ്റ്റിന് പോയിരിക്കുക. ഞാൻ വിചാരിച്ചു ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന Face mask ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ ഓൾറെഡി അത് മിക്സ് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പം അതേ, ഇപ്പോൾ കാപ്പിപ്പൊടി, Coffee powder, മഞ്ഞൾപ്പൊടി, പിന്നെ Egg white, ഇത് മൂന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ഫേസ് മാസ്കാണ്. അപ്പോൾ ഇത് ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇപ്പം കാണുന്നുണ്ട്. അപ്പം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം, എന്താവുന്നൊന്നും അറിയില്ല. Let's try. Okay, അപ്പം നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം.
അപ്പോൾ നമുക്കിവിടെ ആവശ്യമുള്ളത് കുറച്ച് കാപ്പിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ഒരു എഗ് വൈറ്റും. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് റെഡി ആയിട്ടോ. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി.
അപ്പോൾ ഇത് ഇങ്ങനെ തേക്കാനായിട്ട് എൻ്റെ അടുത്ത് സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് കൈ വെച്ചിട്ട് തന്നെ തേക്കാം. കുറേ ടൈം എടുക്കും കേട്ടോ. മുട്ടയുടെ ഒരു മണം ഉണ്ടാവും, എനിക്കൊന്നും വലിയ പ്രശ്നമില്ല. നമുക്ക് ഇതാദ്യം മുഖത്തിടാം. ഞാനിവിടെ ഫാൻ ഇട്ടണ കാരണം പെട്ടെന്ന് ചിലപ്പോൾ ഇത് ഉണങ്ങും. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ഇതിന് മേലെ ടിഷ്യൂ ഒട്ടിക്കാം കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ വേഗം കണ്ണാടിയിൽ നോക്കിയിട്ട് വേഗം ഒന്ന് തേച്ച് ഒരു ലെയറിൽ ടിഷ്യൂ ഒട്ടിച്ചിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു ലെയർ ഈ മാസ്ക് അപ്ലൈ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു. ഇനി നമുക്ക് ഒരു ലെയറും വേണം. അപ്പോൾ രണ്ട് ലെയറായിട്ട് ഇത് വേണ്ടത്. പിന്നെ ഒന്നും കൂടെ ഇതിൻ്റെ മേലേക്ക് ഇത് തേക്കണം. അപ്പോൾ ഒരു ലെയർ ഇത് അപ്ലൈ ചെയ്തു, ടിഷ്യൂ വെച്ച് ഒട്ടിച്ചു. എന്നിട്ട് അതിൻ്റെ മേലെ ഒന്നും കൂടെ ഇത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ടിഷ്യൂ വെച്ചിട്ട് ഒന്നും കൂടെ ആക്കണം. അപ്പം ഞാൻ ഒന്നും കൂടെ പോയിട്ട് ഇത് അപ്ലൈ ചെയ്ത് ഒന്നും കൂടെ ടിഷ്യൂ വെച്ച് ഒട്ടിച്ചിട്ട് വരാം. കാരണം എനിക്ക് ഇവിടെ ഇരുന്നിട്ടിത് അപ്ലൈ ചെയ്ത് ഒട്ടിക്കാൻ പറ്റണില്ല. മിററിൽ പോയിട്ട് ചെയ്തിട്ട് ടപ്പേന്ന് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ എനിക്ക് പറ്റണ പോലെ രണ്ട് ലെയറായിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ലിപ്പിൻ്റെ ഭാഗം മേൽഭാഗം ചെയ്തില്ല കേട്ടോ. അപ്പം ഞാനിത് ബാക്കിയുള്ളത് അതിൻ്റെ മേലെ ഇപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മാസ്കില്ലേ, അത് അപ്ലൈ ചെയ്തു. അതിൻ്റെ മേലെ ടിഷ്യൂ വെച്ചു. വീണ്ടും വൺ ലെയർ ഫുള്ള് ടിഷ്യൂ വെച്ചു. വീണ്ടും ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്തു. വീണ്ടും ടിഷ്യൂ വൺ ലെയർ വെച്ചു. രണ്ടു വട്ടം നമ്മൾ ടിഷ്യൂ കവർ ചെയ്തു കേട്ടോ. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ളത് അതിൻ്റെ മേലേക്ക് തൂത്ത് കൊടുത്തു. ഇത്ര ചെയ്താണ്. അപ്പം നല്ല കട്ടിയുണ്ട്. ഇനി ഇത് ഉണങ്ങണം. ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഫാനൊക്കെ ഇട്ട് ഉണക്കാൻ നോക്കാം. ഇവിടെയും കൂടെ വെക്കേണ്ടതായിരുന്നു, പിന്നെ വെച്ചില്ല. വെക്കണോ? വെക്കണില്ല. അപ്പം നമുക്കിത് വേഗം ഇനി ഉണങ്ങിയിട്ട് ബാക്കി കാണാം. അപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന Face mask നല്ല പോലെ ഉണങ്ങിയിട്ട്, അപ്പം ഞാൻ ഇതിട്ടിട്ട് ഒരു മണിക്കൂറായി. അപ്പോൾ ഇത് ഇട്ടപ്പോഴേക്കും എൻ്റെ നെറ്റിയൊക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കവിളുടെ അവിടുത്തെ രണ്ട് സൈഡാണ്, ഇവിടെയൊക്കെയാണ് അത്ര ഉണങ്ങാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഫാൻ്റെ അവിടെ തന്നെ പോയിരുന്നപ്പോൾ നല്ലപോലെ ഉണങ്ങി, നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിത് റിമൂവ് ചെയ്യാം. എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല കേട്ടോ, കാരണം ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ട് വലിയണുണ്ട് എനിക്ക്. നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം.
നമ്മളിത് ഇടുന്നതിനേക്കാളും മുമ്പ് ഹെയർ എല്ലാം നല്ല പോലെ ഇങ്ങനെ ആക്കണം കേട്ടോ. എൻ്റെ ഇവിടെ കുഞ്ഞുമുടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെട്ട കാരണം എനിക്ക് നല്ലപോലെ വേദന എടുക്കുന്നുണ്ട്.
അപ്പോൾ പറ്റണ പോലെ ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് മുഖം കഴുകിയിട്ട് വരാം.
അപ്പം ഞാൻ എൻ്റെ ഫേസ് നല്ല പോലെ വാഷ് ചെയ്ത് തുടച്ചു വിട്ടാൽ എനിക്ക് നല്ല റിസൾട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫേസിൽ നല്ല സോഫ്റ്റായ പോലെയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ ഒന്നും കൂടെ ബ്രൈറ്റായ പോലെ തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നു, അതെന്തായാലും പോയിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഏത് മാസ്ക് ഞാൻ ഇട്ടുമ്പോഴും അതിങ്ങനെ എടുക്കുമ്പോൾ അതുമ്മ ഇരിക്കണം എനിക്ക് കാണാൻ പറ്റാറുണ്ട്. അപ്പം അത് നല്ലപോലെ കുറഞ്ഞു. ഇനി ശരിക്കുള്ള റിസൾട്ട് കാണണമെങ്കിൽ നാളെ രാവിലെ ആവണം. ഞാനിപ്പോൾ മുഖമൊന്ന് കഴുകി കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് ഫീൽ ചെയ്തു. നമുക്ക് നാളെ നല്ല വെട്ടത്തിൽ ഒന്നും കൂടെ നോക്കാം. അപ്പോൾ എനിക്കിതെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.